ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഈ ഉരുളക്കിഴങ്ങ് റെസിപ്പിനെ പറ്റി കുറേ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതിവിടെയെല്ലാം റോഡ് സൈഡിന് ഇങ്ങനെ പെട്ടിപ്പിടിയില്ലേ, പെട്ടിപ്പിടി പോലത്തെ സ്ഥലത്ത് ഇതേപോലെ ഉയരത്തിൽ ഇത് ഇങ്ങനെ വറുത്ത് വറുത്ത് കോരി കോരി വെച്ചിട്ടുണ്ട്. അത് കാണുമ്പോൾ അതിൻ്റെ അടുത്തേക്കൂടെ വണ്ടി കൊണ്ടുപോകുമ്പോൾ നല്ല മണമായിരിക്കും കേട്ടോ. ഇത് കടുകെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. തൊലി കളയാണ്ട് ഇവിടെ പുതിയ പുതിയ ഉരുളക്കിഴങ്ങ് കിട്ടും. ഇവിടെ ഉരുളക്കിഴങ്ങ് നടുന്ന സ്ഥലമല്ലേ. അപ്പോൾ ഉരുളക്കിഴങ്ങ് നമ്മൾ നല്ല വൃത്തിയിൽ കഴുകിയിട്ട്, തോല് കളയാൻ പാടില്ല, നല്ല വൃത്തിയിൽ കഴുകിയിട്ട് കുറച്ച് വണ്ണം കുറഞ്ഞ പീസാക്കുക കേട്ടോ. ഒരുപാട് വണ്ണം കൂടിയതാകുമ്പോൾ അത്ര ഒരു ടേസ്റ്റ് വരില്ല. ഇതാ ഇത്ര ഇത്ര വണ്ണത്തിൽ കേട്ടോ, ഇത്ര വണ്ണത്തിൽ ഇതേ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് അതിലേക്ക് മഞ്ഞൾപ്പൊടി ഒരു നമ്മൾ നമ്മൾ ഞാനിപ്പോൾ ഒരു നാല് ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് അപ്പോൾ അര സ്പൂണ് മഞ്ഞൾപ്പൊടി എടുത്തു. മീഡിയം വലിപ്പമുള്ള ഉരുളക്കിഴങ്ങ് എടുത്തത്. മുളക് പൊടി രണ്ട് സ്പൂൺ നിറയെ കാശ്മീരി ചില്ലി പൗഡർ കേട്ടോ. അവർ കളറിൽ ചേർക്കും. കളർ ചേർക്കുന്നത് നല്ലതല്ല, അതുകൊണ്ട് ഞാൻ കളർ ചേർക്കില്ല. പിന്നെ ഞാനിട്ടത് സാധാരണ ഞാൻ കടലപ്പൊടി ചേർക്കൽ. പിന്നെ ഞാനിട്ടത് കോൺഫ്ലവർ പൊടിയാണ്. കോൺഫ്ലവർ ചേർത്തു, ഉപ്പ് ചേർത്തു, മിക്സ് ചെയ്തു. അപ്പാടെ തന്നെ കടുകെണ്ണ നല്ലോണം ചൂടാണ്. ആവി വറക്കുന്ന കടുകെണ്ണ ആവി വറക്കുമ്പോൾ മാത്രമേ ഇത് ഇടാൻ പാടുള്ളൂ. എന്നിട്ട് ഇതേപോലെ അരിപ്പക്കയിൽ ഇങ്ങനെ ഒരു കോരൽ കോരിയിട്ട് ഇതിലിട്ടു. ഇപ്പം ഇങ്ങനെ തന്നെ വരുക, തിന്നുമ്പോൾ വെവ്വേറെ ആക്കിക്കോളൂ വേണ്ട. അത് കടുകെണ്ണ നമുക്കിത് കഴിക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടും. അല്ലാണ്ട് കടുകെണ്ണ എന്ന് പറഞ്ഞുകൊണ്ട് അതിനോടൊരു ടേസ്റ്റ് ഇഷ്ടക്കുറവൊന്നും ഉണ്ടാവില്ല. കണ്ണ പ്ലേറ്റിങ് എടുത്തവനെ. പിന്നെ അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു ചട്നിയും ആക്കും കേട്ടോ. മല്ലിയിലയും വെളുത്തുള്ളിയും തക്കാളിയും ഉപ്പും. പിന്നെ പുളി അധികം വേണ്ടുന്നവർ ചെറുനാരങ്ങ നീരൊഴിക്കും. അല്ലെങ്കിൽ തക്കാളിക്ക് നല്ല പുളി ഉണ്ടെങ്കിൽ ആ പുളിയെ വേണ്ടു കേട്ടോ. പിന്നെ അതിൻ്റെ കോമ്പിനേഷൻ തന്നെ ഇതുപോലെ നമ്മൾ ഉണക്കമുളകില്ലേ, ഇതാ ഇങ്ങനെ മുളക് എണ്ണയിൽ വറുത്ത് കോരി ആദ്യം വെക്കും. ഞാൻ മൂന്നാലിനെ വെച്ചിട്ടുള്ളൂ. ഈ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ പീസ് എടുക്കുക, പിന്നെ ഈ മുളക് കടിക്കുക, പീസ് എടുത്തിട്ട് ഇതിൽ മുക്കണം, ഈ ചട്നിയിൽ മുക്കണം കേട്ടോ. ഏ ഈ ചട്നിയിൽ മുക്കണം. അപ്പോൾ വെളുത്തുള്ളിയുടെ ഫ്ലേവറും തക്കാളീൻ്റെ പുളിയും ഉപ്പും എല്ലാം കൂടി നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇത് ഇതിൽ മുക്കിയിട്ട് തിന്നണം. എന്നിട്ട് ആവി വറക്കുന്ന കട്ടൻ ചായ, ഞാനിപ്പം പാൽ ചായ ഉണ്ടാക്കിയത്, പക്ഷേങ്കിൽ ആവി വറക്കുന്ന കട്ടൻ ചായ അതിൻ്റെ കൂടി ഇങ്ങനെ കഴിക്കുമ്പോൾ എരിഞ്ഞ് പണ്ടാരടങ്ങും, എന്നാലും നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. ഇവിടെ തണുപ്പ് സ്ഥലമല്ലേ, തണുപ്പ് സ്ഥലത്തെ അതിനൊരു പിന്നെ ഇവിടുത്തെ ഭാഷയിൽ പറഞ്ഞാൽ മജ മജ എന്നാണ്, നല്ല മജയായിനി എന്ന് പറയും. അത്രക്ക് നല്ലൊരു ടേസ്റ്റായിരിക്കും കേട്ടോ അങ്ങനെ കഴിക്കാൻ വേണ്ടി. തണുപ്പത്ത് തണുപ്പത്താണ് നമ്മളെ നാട്ടിലെ ചൂടിനൊന്നും ഇതത്ര കോമ്പിനേഷൻ പിന്നെ ഈ ടേസ്റ്റ് ഈ ടേസ്റ്റല്ല, ഈ ഒരു ഫുഡ് നമ്മൾ പക്വടയിലും ഉണ്ടാക്കുമല്ലേ, ഉരുളക്കിഴങ്ങിൻ്റെ ഉള്ളീൻ്റെ എല്ലാം ഉള്ളിവടയെല്ലാം ഉണ്ടാക്കുന്നില്ലേ. പക്ഷേ എന്നാലും ഇത് നമുക്ക് നമ്മുടെ വീട്ട് നാട്ടിൽ നമ്മൾ ആൾക്കാരെല്ലാം വരുമ്പോൾ ഉള്ളിവട ഉണ്ടാക്കുന്നില്ലേ, അപ്പോൾ ആ ഉള്ളിവടയാക്കുന്നതിന് പകരം ഇതുപോലെ ആക്കാൻ പറ്റും. ഇതുണ്ടാ ഇതാ ഇതേപോലെ ഉണ്ടാവുക. ഇതുപോലെ ഇങ്ങനെ അട്ടി എവറസ്റ്റ് പോലെ വെച്ചിട്ടുണ്ടാവും കടകളിൽ. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും കഴിക്കാൻ വേണ്ടി. ആയിരിക്കും വേണമെങ്കിൽ ഈ റെസിപ്പി കണ്ടാൽ ഉണ്ടാക്കാൻ നോക്കാൻ പറ്റും. എളുപ്പമല്ലേ, ഏറ്റവും ഈസിയുള്ള റെസിപ്പിയാണ്.